Welcome to my YouTube channel. ഇന്ന് ഞാൻ ചൂര, അന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നു വറുത്തരച്ച് വെച്ച ചൂര വറുത്തരച്ചത് വെച്ചപ്പം ഞാൻ പറഞ്ഞ് രണ്ട് ചൂര ഉണ്ടായിരുന്നു, അതിൽ ഒരെണ്ണം ഞാൻ അന്ന് വറുത്തരച്ച് വെച്ച്. ഇത് അടുത്ത ചൂര, ഇത് നമ്മുടെ നല്ല വെള്ളച്ചൂരയാണേ. അപ്പം ഞാൻ ഫ്രിഡ്ജിൽ നിന്നെടുത്ത്, എന്നിട്ടും വെള്ളച്ചൂര അതിൻ്റെ തൊലി ഉരിച്ചാണ് ഞാൻ വെക്കുന്നത്. അപ്പം ചൂര പച്ചക്കരച്ച് വെക്കുന്നതാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ പിള്ളേർക്കൊക്കെ തേങ്ങ വറുത്ത് അരച്ചൊക്കെ എടുക്കാൻ ചിലപ്പോൾ കുഞ്ഞുങ്ങൾക്ക് പാടായിരിക്കും, ടൈം എടുക്കും. അത് ഞാൻ അതിനകത്ത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു, സമയമുള്ളപ്പോൾ സൺഡേയോ അങ്ങനെയൊക്കെ ഉള്ള ദിവസങ്ങളിൽ വേണം അത് ചെയ്യേണ്ടത്. അപ്പം ഇന്ന് ഞാൻ കാണിക്കുന്നത് നമ്മൾ തേങ്ങ അരച്ച് വെക്കുന്നത്. അപ്പം തേങ്ങ അരച്ച് വെക്കുന്നതിന് ഞാൻ തേങ്ങ തിരുമ്മി വെച്ചിട്ടുണ്ട്. ആ ഒരു ചൂരയ്ക്ക് എത്ര തേങ്ങ എടുത്തേക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ദാ ഈ ഈ ചിരട്ട കണ്ട, ഈ ചിരട്ട ഈ ഒരു മുറി തേങ്ങയാണ് ഞാൻ തിരുമ്മി വെച്ചേക്കുന്നത്. ഇതിനകത്ത് ഞാൻ തിരുമ്മി വെച്ചിട്ടുണ്ട് കേട്ടോ. ദാ തിരുമ്മി ജാറിനകത്താക്കി, പെട്ടെന്ന് പോയി അരച്ചുകൊണ്ട് വരാമല്ലോ, ജാറിനകത്താക്കി വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഇടുന്ന ഇൻഗ്രീഡിയൻസ് ഉണ്ട്. ഒരു സ്വല്പം ഇഞ്ചി എടുത്തിട്ടുണ്ട് കേട്ടോ, അതവിടെ ഇരിക്കട്ടെ, ഞാൻ കാണിച്ചു തരാം. മഞ്ഞപ്പൊടി ഞാൻ ഇടുന്ന സാധനങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ എന്നെ കാണിക്കാത്തത്. മഞ്ഞപ്പൊടി കാൽ ടീസ്പൂൺ, കുഞ്ഞ് കാൽ ടീസ്പൂൺ, ടീസ്പൂൺ തന്നെ കാൽ ടീസ്പൂൺ തന്നെ വേണ്ട, കുറച്ച് മതി, ഒരു ചെറിയ മീനല്ലേ ഉള്ളത്. ഇനി നമ്മുടെ കാശ്മീരി മുളക് കേട്ടോ, ദാ ഒരു സ്പൂൺ കണ്ടല്ലേ. ഇനി നമ്മൾ ചേർക്കുന്നത് നമ്മുടെ മല്ലിപ്പൊടിയാണ്. ഓക്കെ, ഈ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി ഇത് ഇത്ര ഇട്ടാണ് ഞാൻ കൊണ്ടുപോയി അരയ്ക്കുന്നത്. ഇതിന് ഒരു മുക്കാൽ സ്പൂൺ, മറ്റേത് മുളക് ഒരു സ്പൂൺ ഇട്ട് ഇതിന് മുക്കാൽ സ്പൂൺ മതി. ഓക്കെ, അപ്പം ഇത് ഇത്രയും കൊണ്ടുപോയി ഞാൻ അരച്ചിട്ട് വരാം. അരച്ചിട്ട് വന്നിട്ട് ഞാൻ ബാക്കി കാര്യം കാണിച്ചു തരാം. തേങ്ങ അരച്ചിട്ടുണ്ട് കണ്ടല്ലോ. പക്ഷേ ഈ തേങ്ങ അരച്ചെങ്കിലും ഞാൻ ആദ്യം തേങ്ങ എപ്പോഴാണ് ഇട്ട് കൊടുക്കുന്നതെന്ന് നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തരാം. ഏ അടുപ്പിൽ അടുപ്പ് കത്തിച്ച് കൊടുക്കാം. അടുപ്പ് കത്തിച്ച് കൊടുത്തിട്ട് ആദ്യം ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അതിൽ ഓക്കെ, അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ചൂടായിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. കടുകിട്ട് കൊടുക്കാം കേട്ടോ. എണ്ണ ചൂടായിട്ടുണ്ട്.
കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടിക്കഴിഞ്ഞപ്പോൾ ഞാൻ ഇഞ്ചി ഇട്ട് കൊടുത്തായിരുന്നു. ഇത് ഓണായിരുന്നില്ല. ഇഞ്ചി ഇച്ചിരി ചെറുതായിട്ടൊന്ന് വാടിയ വാടുമ്പോൾ നമ്മൾ തക്കാളി ഇട്ട് കൊടുക്കും കേട്ടോ. തക്കാളി ഒന്ന് വഴലുമ്പോൾ നമ്മൾ പിന്നെ ഒരു അടുത്ത ഇൻഗ്രീഡിയൻറ്റ് ചേർത്ത് കൊടുക്കുന്നു. ഓക്കെ, അപ്പം നോക്കണം, സ്കിപ്പ് ചെയ്യാതെ വീഡിയോസ് കാണുക. സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ ഇതിനകത്ത് കൊടുക്കുന്ന ഓരോ ടിപ്പുകളും ട്രിക്കുകളും എല്ലാം നിങ്ങൾക്ക് പിടികിട്ടും. ഇത് അപ്പം നോക്കേ, ഇത് നമ്മുടെ തക്കാളി വഴണ്ട്. ഇനി ഞാൻ അരച്ച് വെച്ചത് ഇട്ട് കൊടുക്കും. ഇത് ഇങ്ങനെ ഈ എണ്ണയിൽ വഴട്ടുന്നത് കൊണ്ടുള്ള ഗുണം, കറി എത്ര ചൂട് സമയത്താണെങ്കിൽ പോലും കറി ചീത്തയാകത്തില്ല. സാധാരണ തേങ്ങ അരച്ച കറികൾ ചീത്തയാവുമെന്ന് ആൾക്കാർ പറയും. പക്ഷേ ഞാനിങ്ങനെ വെക്കുന്നത് കൊണ്ട് എൻ്റെ കറി ചീത്തയാവാറില്ല. വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേനും ചീത്തയാവുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട് ഞാൻ. പക്ഷേ ഞാൻ ഈ രീതിയിലാണ് കറി വെക്കുന്നത്. അതുകൊണ്ട് എൻ്റെ കറി ചീത്തയാകാറില്ല. ഇതിനെ വഴട്ടി പരുവത്തിലെടുക്കണം. അപ്പം നമുക്ക് ഒരു കാരണവശാലും ഈ കറി ചീത്തയാവത്തില്ല. രാവിലെ വെച്ചിട്ട് വൈകുന്നേരം എത്ര ചൂട് സമയത്താണെങ്കിൽ പോലും ഇതിപ്പോൾ ഒരു ട്രിക്കാണ്, ട്രിക്കുമാണ് ടിപ്പുമാണ്. അപ്പം കൊണ്ടാണ് ഈ സ്കിപ്പ് ചെയ്യാതെ കാണണമെന്ന് പറ ഓരോന്ന് ഇടുന്ന സമയത്തായിരിക്കും അതിനെക്കുറിച്ച് പറയുന്നത്, ഇല്ലേ? ഇനി ഈ അരപ്പിനകത്ത് ഉപ്പ് പിടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ആ ഇരുന്ന് സിമ്മിലിടണേ. സിമ്മിലിട്ടിട്ട് ഇതിനെ ഒന്ന് ഇളക്കി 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 അതിൻ്റെ എണ്ണമയം തെളിയണം. അതായത് അതിൻ്റെ വെള്ളമെല്ലാം ഒന്ന് വറ്റി റെഡിയാവും. ഓക്കെ, തീ കുറച്ചിട്ട് വേണം ഇതിനെ ഒന്ന് വെള്ളമയമൊക്കെ മാറി എണ്ണയൊക്കെ തെളിച്ചെടുക്കേണ്ടുന്നത്. സിമ്മിലിട്ടണം. ഓക്കെ, വെള്ളമെല്ലാം വറ്റി എണ്ണയെല്ലാം തെളിഞ്ഞ് ഇങ്ങനെ വേണം. ഒരിച്ചിരി നിങ്ങളൊന്ന് ശ്രദ്ധിക്കണമെന്നേ ഉള്ളൂ കേട്ടോ. ഇച്ചിരി തീ കൂട്ടി ഇട്ട് കൊടുക്കുവാണെങ്കിൽ അവിടെ നിന്ന് ഇങ്ങനെ ഇളക്കി ഇളക്കി അതിനെ ശരിയാക്കി എടുക്കണം. അധികം ടൈം എടുക്കത്തില്ല. ഇതും അധികം ടൈം എടുക്കത്തില്ല. ചട്ടിക്കകത്തൊക്കെ വെക്കുന്നത് കൊണ്ട് നല്ല ചൂട് കാണും. അപ്പം ഞാനിനി വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പോകാം. ഇത് ഇത് അരച്ച വെള്ളമാണ്. അരച്ച ആ ഇതില്ലേ, അത് നമുക്ക് കഴുകിയങ്ങ് ഒഴിക്കാം. ഓക്കെ, ഇനി ഞാൻ നോക്കട്ടെ നമ്മുടെ കറിയുടെ കൺസിസ്റ്റൻസി നോക്കി, അതായത് എത്ര വെള്ളം പരുവാണോ എന്നൊക്കെ നോക്കിയിട്ട് ഉപ്പും കൂടെ ഒക്കെ നോക്കിയിട്ട് ഉപ്പ് പോന്ന് പോന്ന് വരാത്ത ഉപ്പിട്ടേക്കണം.
ഇട്ട്. ഓക്കെ, ഇനി ഇതിനകത്ത് ഞാൻ ചേർക്കുന്നത് നമ്മുടെ കുടംപുളിയാണ്. ഓക്കെ, നമ്മുടെ കുടംപുളി രണ്ട് പീസ്, ഇതൊരു ചെറിയ പീസ്, അതിൻ്റെ ആവശ്യമുള്ളൂ. ഓക്കെ, നല്ലപോലെ ഒന്ന് തിളക്കട്ടെ. ലേശം വെള്ളവും കൂടെ ആവാം കേട്ടോ, കുറച്ച് വെള്ളം കൂടെ ആവും, ലേശം. ഇങ്ങനെ നെറ്റ് കൊട്ടത്തെ ഇതിനകത്ത് കഴുകി തോർത്തി വെച്ചിട്ടുണ്ട്. ഒന്ന് തിളയ്ക്കുമ്പോൾ നമുക്ക് നമുക്ക് അരപ്പിട്ട് കൊടുക്കാം. അരപ്പിട്ട് കൊടുത്തിട്ട് നമുക്ക് ഒന്ന് തിളച്ചിട്ടങ്ങ് സിമ്മിലാക്കി വെക്കണം. അതാ സിമ്മിലാക്കുന്ന എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ പതുക്കെ പതുക്കെ തിളച്ച് തിളച്ച് മീൻ വെന്ത് മീൻ്റെയും അരപ്പിൻ്റെയും എണ്ണ ഒഴിച്ചതിൻ്റെയും തേങ്ങയില്ലേ ഇട്ടേക്കുന്നത്, അതിൻ്റെ എല്ലാത്തിൻ്റെയും എണ്ണ തെളിയും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ സിമ്മിലിടുന്നത്. പെട്ടെന്നങ്ങ് നല്ലതുപോലെ തീയൊക്കെ ഇട്ടങ്ങ് ആക്കാമെങ്കിൽ നമുക്ക് എന്താ പറ്റുമെന്നറിയാമോ, ഇങ്ങനെ എണ്ണ തെളിയത്തില്ല. അപ്പോൾ ഇപ്പം തിള വന്നിട്ടുണ്ട്. ഏ കണ്ടല്ലേ, നടുക്കുന്ന തിള വന്നിട്ടുണ്ട്. ഒന്നെല്ലാം കൂടെ ഒന്ന് തിളയ്ക്കട്ടെ, നമുക്കത്ര ധൃതിയില്ലല്ലോ. അപ്പം ഞാൻ ഇവിടെ എല്ലാം തിളച്ചു. ഞാൻ എൻ്റെ മീൻ പറക്കിയിടാൻ പോവാം. ഓക്കെ, തലയുടെ ചെകിളയെല്ലാം അങ്ങ് എടുത്ത് കളഞ്ഞിട്ട് ഇങ്ങനെ മാത്രം എടുക്കുന്ന ഞാൻ. ഇതിൻ്റെയും തൊലിയെല്ലാം ഉരിഞ്ഞിട്ടുണ്ട് തലയുടെ കേട്ടോ. ഇത് താത്ത് വെച്ച് കൊടുക്കാം. കണ്ടല്ലേ, ഫ്രിഡ്ജിൽ നിങ്ങൾക്ക് ഈ മീൻ ത നിങ്ങൾക്ക് ആഗ്രഹമുണ്ട് ഈ മീനിൻ്റെ തൊലി ഉരിക്കണം, ഏതെങ്കിലും മീനിൻ്റെ തൊലി ഉരിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ കുറച്ച് നേരം ഫ്രിഡ്ജ് ഫ്രീസറിലോട്ട് വെച്ചിട്ട് അതിനെ ഒന്ന് ഫ്രീസ് ചെയ്യുക. ഫ്രീസ് ചെയ്തിട്ട് തൊലി ഉരിക്കണമെങ്കിൽ ഫ്രിഡ്ജിലോട്ട് ഫ്രീസറിലോട്ട് വെച്ച് അതിനെ ഒന്ന് ഫ്രീസ് ചെയ്തിട്ട് തൊലി ഉരിക്കാമെങ്കിൽ ടപ്പേന്നും പറഞ്ഞ് ഊരി വരും. ഓക്കെ, ഞാൻ സിമ്മിലാക്കി അടപ്പെടുത്ത് അടയ്ക്കാൻ പോവുക. അടപ്പ് വെച്ച് അടച്ച് വെക്കാം. ഇനി ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ് വഴിയെ കാണിച്ചു തരാം. നമുക്ക് ഒന്ന് തുറന്ന് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്.
എന്ത് സൂപ്പറായി, എണ്ണയൊക്കെ തെളിഞ്ഞ്. ഇങ്ങനെ വേണം കറി ഉണ്ടാക്കണ്ടേ കേട്ടോ. അപ്പോൾ കൈയൊന്ന് കഴുകട്ടെ. കണ്ടല്ലോ നിങ്ങൾ. ഏ ഞാൻ ഒന്ന് ഉപ്പ് നോക്കട്ടെ. ഭയങ്കര ടേസ്റ്റ്. ഇനി ഇതിനകത്തൊരു കാര്യം കൂടെ ഇട്ട് കൊടുക്കാം. ദൈവസത്യമായിട്ടും ഞാൻ ഉള്ള കാര്യം പറയുന്നേ. നിങ്ങളെ ഇത് ഞാൻ എണ്ണ തെളിഞ്ഞേക്കുന്ന കാണിച്ചു തരാം. കണ്ടല്ലോ, കണ്ട? ഉലുവപ്പൊടി ചേർത്ത് കൊടുക്കേ. കുറച്ച് ഉലുവപ്പൊടി ഒന്ന് എല്ലായിടവും കൂടെ ഒന്ന് വെതറാം. സൂപ്പറായിട്ടുണ്ട് കറി. എനിക്ക് വയ്യ, എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു. ഇനിയിപ്പം ഇന്നിപ്പോൾ കറിവേപ്പില പിച്ചിയില്ല, ഞാൻ രാവിലെ എടുത്തൊന്ന് ചൂടാക്കും. ചൂടാക്കുന്ന സമയത്ത് ഞാൻ കറിവേപ്പില പിച്ചി ഇടും. ഇതിനകത്ത് കടുവറുക്കേണ്ട ആവശ്യമില്ല, കാരണം നിങ്ങൾക്കറിയാം. അടിപൊളി അടിപൊളി എന്ന് പറഞ്ഞാൽ എരിവും പുളിയും ഉപ്പും എല്ലാം കറക്റ്റ്. ഓക്കെ, അപ്പോൾ ഇത് കണക്കെല്ലാവരും വെച്ച് നോക്കുക. നമുക്ക് വറുത്തരച്ച് രണ്ട് തേങ്ങ അരച്ച് മൂന്ന് നമ്മൾ മുളകും മല്ലിയും അതെല്ലാം കൂടെ പിന്നെ കുതിർത്ത് വെച്ച് വഴറ്റി പിന്നെ വെള്ളമൊക്കെ ഒഴിച്ച് എന്നിട്ട് തിളച്ച് വരും. തിളച്ച് വെന്ത് വരുമ്പം തേങ്ങാപ്പാൽ പിഴിഞ്ഞൊഴിച്ചിട്ട് ഒരെണ്ണം വെക്കും. പിന്നെ അല്ലാതെ മുളക് കറി. അങ്ങനെ നാല് രീതിയിൽ ഞാൻ നമ്മുടെ ചൂര കറി വെക്കും. ഓക്കെ, ഇതിപ്പം ഇച്ചിരി വെള്ളച്ചൂരയാണ്, അപ്പോൾ ഭയങ്കര ടേസ്റ്റായിരിക്കും. നോർമൽ ചൂരയെ വെച്ചാലും നല്ല ടേസ്റ്റ് തന്നെയായിരിക്കും. ഈ രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്യുക. വെളുത്തുള്ളി ഉപയോഗിക്കരുത് തേങ്ങ അരയ്ക്കുമ്പോൾ. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഉപയോഗിച്ചോ, പക്ഷെ ഞാൻ തേങ്ങ അരച്ച് വെക്കുന്നതിനകത്ത് വെളുത്തുള്ളി ഉപയോഗിക്കത്തില്ല. മുളക് കറി വെക്കുന്നതിനകത്ത് വെളുത്തുള്ളി ഇഞ്ചി ഉപയോഗിക്കും. ഓക്കെ, അപ്പം എല്ലാവരും video കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് എല്ലാവർക്കും thanks. ഇനി സപ്പോർട്ട് ചെയ്യാൻ പോകുന്നവരുടെ അടുത്തും വളരെ വളരെ thanks. അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാം ചെയ്യുക. Okay, bye, good night.